Chandru
വണ്ടി എങ്ങനെണ്ടാ?
ചന്ദ്രന്റെ വണ്ടി അത് വിഷയമായിരുന്നു.
ഇതല്ല ഇത്.
ആ അത് അത് ഇതോ ഇത് സൂപ്പർ അണ്ണാ. നമ്മുടെ മറ്റേ ഇടിവണ്ടി വന്നേട്ടോ, ഇടിവണ്ടി.
കണ്ട് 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 കണ്ട്
ഇടിവണ്ടിയല്ലേ ഇത്? നോർമലി ചുമ്മാ ഇറക്കിയതാ.
ഇത് പക്ഷേ എനിക്കൊന്ന് മറ്റേ ഇ- ഇടിയൊന്നും ഇല്ല, ജസ്റ്റ് ഒരു വണ്ടി.
ഇത് ഇടിയും പറയുന്നല്ലേ, കൊളിച്ചതല്ലേ, നോർമൽ വണ്ടി അത്.
ഇത് നോർമൽ വണ്ടി, ജസ്റ്റ് ജസ്റ്റ് ഒരു വണ്ടി.
നോർമൽ വണ്ടി.
അണ്ണാ അണ്ണാ എന്റെ അണ്ണൻ, ആ എന്റെ അണ്ണൻ, എന്റെ അണ്ണനെ കണ്ട്, എന്റെ അണ്ണനെ കണ്ട്.
ഇപ്പൊ ഒരു സിറ്റിസൺ കൂടെ പറഞ്ഞോളേ. ഓ അവിടെ സുഖാട്ടോ, സുഖം.
സ്പീഡ് കുറവാണോ ഇതിന്?
ഇത് സിറ്റി വന്നപ്പോ ഒരുത്തൻ ചോദിച്ചാ
ശ്ശെ.
ആ ആ വാസുക്കൊട്ട ഉണ്ടോന്ന്. അപ്പൊ തന്നെ ഞാൻ കൊടുത്തണ്ണാ. ഞാൻ ഞാൻ പറഞ്ഞു ഉണ്ട് നീ വായിടുവോന്ന് ചോദിച്ചു. പയ്യനും കിക്കാക്കി, സ്പോട്ട് കിക്കാക്കി.
അത്രേ ഉള്ളു, അതൊക്കെ അത്ര അതൊക്കെ അത്രേ ഉള്ളു, അതൊക്കെ അത്രേ ഉള്ളു, അതൊക്കെ ഉള്ളു.
അതൊക്കെ അത്ര ഉള്ളണ, അതൊക്കെ അത്ര ഉള്ള, അതൊക്കെ അതൊക്കെ ഉണ്ടാവണ, മനുഷ്യർക്കാവുമ്പോ അതൊക്കെ ഉണ്ടാവണ.
ആമ്പിള്ളേർ ആമ്പിള്ളേർക്കാകുമ്പോ അതൊക്കെ ഉണ്ടാവും. ഉം അതെ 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 അതെ, ശരി ശരി.
സത്യത്തിൽ കണ്ട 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 ശരിയാ.
ഓക്കെ, ഇതാരാ ഇതാരാ?
കിഴപ്പല്ലേ ഇത്?
അത് അത് അതൊക്കെ കെ- അതൊക്കെ അത് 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 കേഴപ്പല്ല അണ്ണാ, മാമനായിരിക്കും, മാമനല്ല.
അതാരാടാ ഇപ്പൊ വണ്ടി വന്നേ? അണ്ണന്റെ അവന്റെ
കോലീഡർ കോലീഡർ കോലീഡർ.
അണ്ണാ എന്റെ എന്റെ തട്ടിയിലണ്ണാ.
കോയിഡർ. നീ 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 ഇപ്പൊ നമ്മളെ കൊല്ലാനാ നിനക്ക് ഏറ്റവും കൂടുതൽ ആവേശം എന്ന് എനിക്കറിയാം.
ആ
ലീഡർ ആവാനുള്ള പ്ലാനാ.
അല്ല ഇച്ചിരി ആവുന്നുണ്ട് ചന്ദ്ര, കൂടുന്നുണ്ട്
അറിയില്ല.
ചന്ദ്ര. ചന്ദ്ര
മാമന്റെ വണ്ടി കാര്യമുണ്ടോ? മാമൻ പോണ മാമൻ വണ്ടി കാണിച്ചാ
ഏ മ-
മാമന്റെ വണ്ടി കാണിച്ചാ
മാ- മാമനാ?
അണ്ണ അണ്ണ അറിയില്ല, മാമ സിറ്റി വന്ന് സിറ്റി വന്നിട്ട് സിറ്റി
എന്തിനു പിള്ളേക്ക്
ഇവര് സെന്റ് ഓഫ് കൊടുത്ത് പറഞ്ഞു വിട്ടതല്ലേ? നമ്മള് കൊറേ കരി കൊറേ
എന്റെ അവിടുന്ന് പറഞ്ഞെടുത്ത് പറഞ്ഞിട്ടല്ലേ മയിലിനെ.
അ- അ- അല്ലല്ല അ-
കരയൊക്കെ ചെയ്ത് ഏ, മറ്റേ കൊറേ ഡയലോഗ് ഒക്കെ അടിച്ച് ഇവര് പറഞ്ഞു വിട്ടതല്ലേ? ഇവ വയ്യ വന്നത് വീണ്ടും.
ചു- അണ്ണാ ചുമ്മാ അവ സിറ്റിയിൽ ദിവസമാക്കി അവിടെ മറ്റേ അറബിയുടെ ഞെവിടി ഇരിക്കാണ് അവിടെ വെറുതെ ഒരു പണിയില്ലാതെ.
രണ്ട് ര-
ഇവര് സെന്റ് ഓഫ് ഒക്കെ കൊടുത്ത് ഞാൻ മറ്റേ വിഷമമൊക്കെ
എന്നിട്ടെണ്ണാ പയ്യനിപ്പോ സി-
രണ്ട് തുള്ളി കണ്ണീര് വേസ്റ്റ് ചേട്ടാ.
അഭിനയിച്ച് നമ്മളെ പറഞ്ഞു വിട്ടതാണ്.
പ- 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 ഇത്
രണ്ടു തുള്ളി കണ്ണിന് വേസ്റ്റ് ചേട്ടാ.
സത്യം.
ച- ചാറ്റിലുള്ളവരൊക്കെ മറ്റേ സ്കാമർ മാമനാന്നാണ് ഇപ്പൊ വിളിക്കുന്നത്. ഇതിപ്പോ ഇതിപ്പോ ഒന്നടക്കം സ്കാം ചെയ്തു പോയി എല്ലാരും അവൻ. അണ്ണ അണ്ണ പീടിലോട്ടാണോ?
ആ അതെ അതെ അതെ.
അണ്ണ അണ്ണ എന്നെ കൂടെ കൊണ്ടുവരണ. ഒരു ഒരു സീൻ ഉണ്ടണ്ണ, ഒരു സീനുണ്ട് നമ്മുടെ കൂട്ടത്തിലൊരാളെ.
Hello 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 hello.
അ- അണ്ണ അണ്ണ എന്നെ കൂടെ കൊണ്ടുവണ്ണ.
ആ കേറ് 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 കേറ്.
ആ ചന്ദ്ര ക്യാരി അടി, ചന്ദ്ര ക്യാരി അടി, ചന്ദ്ര
അണ്ണാ ഡിക്കി കയറ്റാ.
ചന്ദ്ര ഇറങ്ങിറങ്ങ്, എനിക്ക് സ്ഥലമില്ല.
അല്ല അല്ല, ഇപ്പൊ വല്ല വണ്ടി കയറ്റാ പിടിച്ചു ഞാൻ.
ആ കേറി കേറി കേറി.
എൽ ബ്രോ എൽ
സിറ്റിയിലാണോ നീ?
അവോയ്ഡ് ചെയ്യാം അവോയ്ഡ് ചെയ്യാം ബാബുഷേട്ടൻ അവോയ്ഡ് ചെയ്യാം, മിണ്ടണ്ട.
പെട്ടെന്ന് പെട്ടെന്ന് ഇത് തീർത്തിട്ട് വേണം ബാക്കി സിറ്റുവേഷൻ എടുക്കാൻ.
ഞാൻ ഡിസ്കോഡിലാ.
അയ്യോ ബാബുഷേ സിറ്റി സിറ്റിയിലാ സിറ്റിയിലാ.
എടാ എടാ നായി, നീ നീ ഇങ്ങനെ ഒരുത്തനായി പോയല്ലടാ നീ.
അയ്യോ ഞാൻ സിറ്റിയിലാന്ന് വിചാരിച്ചാ സിറ്റിയിലാന്ന് വിചാരിച്ചേട്ടാ.
നീ നീ മരെ കണ്ട പിള്ളേരെയും തെറി വിളിച്ചിങ്ങനെ നടന്നോ?
ആവശ്യം അത് നമ്മള് നമ്മള് കൂടെ അങ്ങനെ ഫ്രണ്ട്സ് ആവാ അങ്ങോട്ട്.
ഇത് ഞാൻ മൂട്ടി വിടും. സിറ്റിയിലൊന്നും ഞാൻ വരട്ടാ, ഞാൻ വൈകിട്ട് മൂട്ടി വിടുന്നുണ്ട് എന്റെയൊക്കെ കഴപ്പ്.
ആ എന്നെ ഡി സി അടിച്ചേ ഡി സി അടിച്ചേ സിറ്റുവേഷനാ. അല്ല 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 അല്ല
പീടിയൊന്ന് മാർക്ക് ചെയ്യടാ.
ആ അണ്ണാ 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 പഴയ പീടി അണ്ണാ, അണ്ണാ അറിയത്തില്ലേ, കാണാൻ അറിയത്തില്ലേ?
ആ പഴയ പീടിയാണോ?
ആ
ഇവിടെ ആരില്ലെങ്കിൽ ചോദിക്കാം, വാ
ചോദിക്കാം, അകത്ത് കയറി ചോദിക്കാം. പീടി തിരക്കാണില്ല അണ്ണാ, അകത്ത് കയറി ഒരു കംപ്ലൈന്റ്
ആരും ഇല്ലടാ ഇവിടെ.
ഇത് വേറെ പീടി, ഇത് വാസണ്ണ വാസണ്ണ പറ്റിച്ചത് വേറെ പീടിയാ. പീടി ശരിക്കും മുതുക്കിന്റെ അവിടെ. വാസണ്ണ ഇറക്കി ഇറക്കി വണ്ടി ഇറക്കി വണ്ടി ഇറക്കും ഇതൊക്കെ. അണ്ണാ അണ്ണാ ആ സൈഡിലുണ്ട് അണ്ണാ, ആ സൈഡിലുണ്ട്. വാ വാ താഴെ അണ്ണാ, ആ സൈഡിലുണ്ട് വാ.
ഞാൻ വരാം വരാം വരുന്നു.
അണ്ണാ അവിടെ ഒരു പീടി ഉണ്ടായിരുന്നു അവിടെ.
വാ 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 ചന്ദ്ര വാ വാ അകത്തോട്ട് വാ. ചന്ദ്ര ഇങ്ങോട്ട് ചന്ദ്രു. അണ്ണാ ഓഫീസർ വിളിക്കുന്ന ചന്ദ്രു, അണ്ണാ ഓഫീസർ വിളിക്കുന്ന. അതോട്ടോ അതോട്ടോ അതോട്ടോ.
ഒന്ന് വെളിയിലോട്ട് ഇറങ്ങി വരാൻ പറ.
ഇല്ല അണ്ണാ ഇങ്ങോട്ട് വരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. പീടിക്കകത്താ നമ്മൾ എന്നോട് കണ്ടത്.
അന്നാ അന്നാ ഒരു കാര്യം ചെയ്യ്, നിന്റെ തന്ത അങ്ങോട്ട് അകത്തോട്ട് കൊണ്ട് കയറ്റി. ശരിയല്ലേ?
അണ്ണാ എനിക്ക് അണ്ണാ എനിക്ക് എനിക്ക് അച്ഛനില്ലെന്ന് അറിഞ്ഞൂടാ അണ്ണാ.
അന്നാ ആ സ്വഭാവം തന്തയില്ലാത്തരം കാണിക്കരുത്.
അണ്ണാ ഈ പ്ലാനിൽ ചന്ദ്ര ഉണ്ടായിരുന്നു കേട്ടോ. ചന്ദ്ര ചിരിക്കും ചിരിക്കും കേട്ടോ അവസാനം. ചന്ദ്ര വെളിയിറങ്ങി കാരി.
ഇതല്ല പീടി, ഇതല്ല പീടി.
അല്ലല്ല അണ്ണാ ഇതല്ല പീടി, മറ്റേതാണ് പീടി, നമ്മുടെ മുതുക്കിന്റെ അടുത്താണ് പീടി.
തന്തയില്ലാത്തവനെ നിന്നോട് ഞാൻ ആദ്യമേ ചോദിച്ചാണോ എസ് ആർ സിറ്റുവേഷൻ എടുക്കാൻ പോണെന്ന് പറഞ്ഞല്ലേ?
അല്ലടാ അത് അണ്ണാ അത് അണ്ണാ അണ്ണാ ബാല വിളിക്കാൻ. ആ വണ്ടി ഉണ്ട് വണ്ടി ഉണ്ട് വണ്ടി ഉണ്ട്.
കൊള്ളാം. പിന്നെ
വാസണ്ണ കഫി എന്ന് തോന്നുന്നു കേട്ടോ.
അവിടെ അവിടെ
അണ്ണാ കേറിക്കോ കേറിക്കോ കേറിക്കോ. ഇല്ല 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 അണ്ണ എന്റെ ഇതിൽ ഇടിച്ചിട്ടില്ല, എന്റെ ഇതിൽ ഇടിച്ചിട്ടില്ല അണ്ണ, എന്റെ ഇതെടുത്തു നോക്ക്, എന്റെ ഇതിൽ ഇടിച്ചിട്ടില്ല. കൊളീഷനാ കൊളീഷനാ.
ചന്ദ്ര ഒരു കാര്യം നോർമൽ. ആരാ നിങ്ങള്? നിങ്ങളാരാ?
അല്ല സാറേ വണ്ടി തിരിച്ചു കിട്ടിയായിരുന്നോ?
ഓ കിട്ടി സാറേ, കിട്ടി.
ഓക്കെ ഹാപ്പിയാണോ സാറ്?
ആ ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഓക്കെ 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 സാറേ.
കേക്കാവോ?
വണ്ടി
സന്തോഷമായിട്ട് ജീവിക്കും. അതിൽ കൂടുതൽ വേറെ കുഴപ്പമില്ല. അത് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായി പോയി. എന്തായാലും കാമുകനെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ.
ഇതാരാണ്? ഇതേ കൊച്ചേതാണ്? ഇതേ കൊച്ചു?
ഇത് നി- നി- നിന്റെ മാമിയുടെ മോള്. ആരെയൊക്കെ നിനക്ക് വഴി പോണ എല്ലാ
ആ സാർ അണ്ണാ, സാർ സാർ അണ്ണാ, സാർ സാർ.
പ്രൈവസിയിൽ ഇന്റർഫിയർ ചെയ്യാൻ ഓരോരുത്തന്മാര്.
എന്റെ കാമുകനെ കാണാനില്ലെന്ന് പറഞ്ഞത് ഇതാ, ഈ കാമുകനെയാ.
അണ്ണാ നിങ്ങൾ കൈ പിടിച്ചിരിക്കുന്ന പോലെ ഉണ്ട് കേട്ടോ അണ്ണാ, കാണാൻ പെട്ടെന്ന്.
എ- എന്നെയാണോ കാണാനില്ലെന്ന് പറഞ്ഞത്?
ആ, എനിക്കല്ലാതെ ഈ സിറ്റിയിൽ എന്നെ ആര് തിരിഞ്ഞു ഇല്ല, എനിക്ക് തിരിഞ്ഞു നോക്കാനൊക്കെ ആളുണ്ട്. എന്നാലും ക- ക- ഈ ഒറ്റ കണ്ണ് പറഞ്ഞു പതിവ്രത.
വണ്ടി വേല വിളിക്കൂ.
എന്ത് എന്ത് പറഞ്ഞു കൊടുക്ക? പതി പതിവ്രത എന്ന് പറഞ്ഞ എന്തോന്ന് പറഞ്ഞ അത് പറഞ്ഞു കൊടുക്ക. കുട്ടിയാ എന്താണത്?
വാസുണ്ണ, അല്ല, ഒരു രണ്ട് സെക്കൻഡ് ഞങ്ങൾക്ക് പ്ലീസ്.
പറ മോളെ. എന്തോ കേട്ടില്ല.
പോലീസാന്ന് പറഞ്ഞ എന്ത് തോന്നിയ ദിവസം കാണിക്കില്ല സാറേ.
അങ്ങനല്ല, സ്നേഹം.
ഇവിടെ പാവപ്പെട്ട സിറ്റിസൺ നെഞ്ചത്ത് കയറില്ല വലിഞ്ഞ്.
സാറേ സാറേ ക്ഷമിക്കണം.
ആ ക്ഷമിച്ചു ക്ഷമിച്ചു.
സാറേ ക്ഷമിക്കണം.
കുട്ടി പേരെന്താ?
വണ്ടിയുടെ ടയർ ടയർ പൊട്ടിയിരിക്കായിരുന്നു, അതുകൊണ്ടാണ്.
കുട്ടി പേരെന്താ?
സാർ എന്റെ പേരാണോ? പോയോ? എല്ലാരും പോയോ? Thank you.
എടാ, ഈ- ചിച്ചി നീ.
അണ്ണാ അണ്ണാ ഇങ്ങോട്ടൊന്ന് വായ അണ്ണ പോയി.
നേരത്തെ ഞാൻ എന്താണ് എപ്പോഴും പറയാറുള്ള എലിയോട്?
ഹലോ അണ്ണാ.
ആഹാരം കഴിക്കണം, ഉം, സുന്ദരിയായിട്ടിരിക്കണം. പിന്നെ
അതല്ല, ഞാൻ പറഞ്ഞില്ലേ ഗ്യാങ് ആണ് എനിക്ക് ഇമ്പോർട്ടന്റ് എന്ന്.
ഓ അത് ആ ആ, അതാ ഇമ്പോർട്ടന്റ്. അതാണല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ പോലും വിളിക്കാത്തത്. ഞാൻ
പക്ഷെ എനിക്കിപ്പോ ഒരു കാര്യം പറയാനുണ്ട്. എനിക്കിപ്പോഴും ഗ്യാങ് ആണ് ഇമ്പോർട്ടന്റ്.
ഇതിങ്ങനെ എന്തിനിടയ്ക്കിടയ്ക്ക് എന്റെ അടുത്ത് വന്ന് പറയണം?
ഞാൻ ഈയിടെയായിട്ട്, നേരത്തെ ഞാൻ അങ്ങനെ അടിക്കും പിടിക്കുമെന്ന് പോത്തില്ലായിരുന്നു.
ആ,
ഇപ്പൊ അടിക്കും പിടിക്കും പോയി തുടങ്ങി. ഇതിന്റെ ഇടയ്ക്ക് പ്രേമിക്കാനും കൊഞ്ചാനും കൊഴയാനും ഒന്നും സമയം കിട്ടുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം.
ഉം.
ഞാൻ സിറ്റി വരുന്നതിന്റെ അന്ന് നീ എവിടെയെങ്കിലും പേരെടുക്കാൻ പോകും. നീ സിറ്റി വരുന്നതിന്റെ അന്ന് ഞാൻ എവിടെയെങ്കിലും പേരെടുക്കാൻ പോകും. നമ്മൾ രണ്ടുപേരോട് ഒരുമിച്ച് വരുന്നതിന്റെ അന്ന് ദേ ആ കണ്ണാപ്പില്ലേ, അവൻ ആരുടെയെങ്കിലും പേരെടുത്തോണ്ട് വരും. പിന്നെ അതിന്റെ പുറകെ പോണം എനിക്ക്. മനസ്സിലായോ? കഴിഞ്ഞ ഒരു മൂന്നാല് മാസമായിട്ട് ഇതാണ് സംഭവിക്കുന്നത്. തമ്മിലൊന്ന് കാണാൻ പോലും പറ്റണില്ല.
കുഴപ്പമില്ല, പേരെടുപ്പൊക്കെ കഴിയുമ്പോ പറഞ്ഞാ മതി.
ഇപ്പൊ ഒരു ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് രണ്ടു ദിവസം സംസാരിച്ചാൽ മൂന്നാം ദിവസം പേരെടുപ്പാണ്. മനസ്സിലായോ? ഇതിപ്പോ ഇന്നൊരു പേരെടുപ്പുണ്ട്. അതിപ്പോ കണ്ണാപ്പിയുടെ ആണോ പ്രസവം അതോ ഇനി എസ് ആർ ആറുടെ ആണോ പ്രസവം എന്ന് പിന്നീട് കണ്ടറിയേണ്ടി വരും.
ഒരു കാര്യം, ആര് പേരെടുത്താലും
എന്തായാലും ആ ഉം.
എനിക്കൊരു രണ്ടാനമ്മയാവാനൊന്നും പറ്റത്തില്ല. സ്വന്തമായി എനിക്ക് കല്യാണം കഴിച്ചിട്ട് ഒരു അമ്മയാവാൻ പറ്റത്തുള്ളൂ. എവിടെന്നെങ്കിലും ആരുടെങ്കിലും പേരെടുപ്പിന്റെ കൊച്ചിനെയും കൊണ്ടെങ്ങാണം വന്ന
ഇവിടെ ഒരെണ്ണത്തിനെ അമ്മയൊക്കെ സമയം കിട്ടുന്നില്ല, അപ്പോഴാണ് ഇനി വെല്ലത്തിനെ പേരെടുത്തോണ്ട് വരുന്നത്.
ഹലോ,
ഒരു ഉപശോദ്യ പറഞ്ഞതാണ്, ഇവിടെ എനിക്കൊന്നിനും സമയം കിട്ടുന്നില്ല എന്നുള്ള ഒരു ഉപശോദ്യ പറഞ്ഞതാണ്, മനസ്സിലായോ?
ഓ അങ്ങനെ അങ്ങനെ ഞാൻ വിചാരിച്ചു നിങ്ങൾ മൊത്തത്തിൽ വൈറ്റാട്ടി പണി തുടങ്ങി.
ആ
അണ്ണാ അവിടെ സിറ്റുവേഷൻ ആയിരുന്ന കേട്ടോ, നമുക്ക് സമയമില്ല അണ്ണാ, പോവാം.
എന്റെ ജീവിതം ഇങ്ങനെ പോത്തതാണടാ നീയൊക്കെ കാരണം.
ഓക്കെ. അപ്പൊ
ഞാൻ ഇങ്ങനെ കെട്ടാറൊക്കെ ഇങ്ങനെ നിക്കും ഞാൻ. ഇതിലും നല്ലത് ഞാനൊരു തെങ്ങിനെ പ്രണയിക്കുന്നതായിരുന്നാ.
ഓ പ്രണയിച്ചോ?
നീ ലൗകിക ജീവിതം തീർന്നെന്റത്.
ദോ നേരെ ഒരെണ്ണമുണ്ട്.
ഇവനെയൊക്കെ എന്താ വേണം ഇവനെയൊക്കെ? ആ എന്തായാലും ഗ്യാങ് അല്ലേ, നടക്കട്ടെ. പോ പോ
എലി ഞാൻ പോയിട്ട് വരാം കേട്ടാ.
ആ
ഓ പോ, ഇനി എന്തായാലും കാണാം.
ഓക്കെ ശരി ശരി
വെടിവെപ്പൊക്കെ തീരുമ്പോ വിളിക്കണം കേട്ടാ.
ശരി.
അതങ്ങനെ തീരൂല, ഇത് ഇഷ്ടംപോലെ സിറ്റുവേഷൻ ഉണ്ട്.
ഓ ഇത് തല എന്റെ തലയിലോട്ട് വെച്ചോ, അതൊന്ന് ചത്തുകൂടെ തീരൂല ഇവിടെ നിന്ന്.
ആ അണ്ണാ അണ്ണാ എലി കയറ എലി കയറണ. ടാ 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 ടാ.
ആവശ്യമായിട്ട് ഇറങ്ങിയത് അണ്ണൻ കേറി.
മള്ളി ആര് മള്ളി ഇത്?
വാ വാ ഗ്യാങ് വാ ഗ്യാങ് വാ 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 വാ.
ആര് ആര് മോൻ?
ബാബുഷേട്ട്
എലി തിരക്കാം തിരക്കാം തിരക്കാം, പിന്നെ വരാം പിന്നെ വരാം.
ഹലോ, എന്താ ബ്രോ?
ആ
എടാ ഞങ്ങൾ ഗ്യാങ് ഹൗസിൽ കാണാം. അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ. Situation situation situation.
ആ പോട്ടടാ പോട്ടടാ.
മള്ളി എലി വേണ്ടെന്തിര്?
എന്തോടാ ഞങ്ങൾ പീടിയിൽ ഒരു വണ്ടി കൊടുക്കാൻ വന്നതാണ് ബാബു.
പീടിയിൽ വണ്ടി. ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ ഒരു പഴയ വണ്ടിയുണ്ട്, അതെന്തിര്?
എടാ എല്ലാരും ഗ്യാങ് ഹൗസ് വന്നേ, ഗ്യാങ് ഹൗസ് വന്നേ, ഗ്യാങ് ഹൗസ് വന്നേ, എല്ലാരും ഗ്യാങ് ഹൗസ് വന്നേ പെട്ടെന്ന്.
ആ
വണ്ടി വണ്ടിയൊക്കെ എടുത്ത് സാധനങ്ങളെല്ലാം മേടിച്ച് പെട്ടെന്ന് ഗ്യാങ് ഹൗസ് വന്നേ.
ബാബുഷേട്ട് കറണ്ട് വന്നാ
ഏ
വന്നാ കറണ്ട്? ഓക്കെ ഓക്കെ.
ബാബു നിനക്ക് നല്ല പി എൽ ഉണ്ട് കേട്ടോ.
ആ ബാബുഷേട്ടന് വിട്ടു വിട്ട് വന്നു, വിട്ടു അല്ലല്ല വിട്ടു വിട്ട് വന്നിട്ടുണ്ട് ഇവിടെ
എനിക്കില്ല.
വിട്ട് വിട്ട് പോകുന്നുണ്ട് നിന്റെ ശബ്ദം.
ശബ്ദം.
ഹലോ, ഇപ്പോഴോ?
ഗൈസ് കായംകുളം ഭാഗത്ത് കറണ്ട് പോയാൽ അറിയിച്ചോളൂ.
മള്ളിക്ക് എത്ര പി എല്ലുണ്ട്?
എനിക്ക് മൂന്ന് മൂന്ന് മൂന്ന്.
കണ്ണമ്മനോ?
ആവശ്യം എനിക്ക് ഏഴ്.
ഏഴ് ഏഴ്. എനിക്ക് ഏഴ്, സെയിം ഏഴ്.
പക്ഷെ ആവശ്യം ശബ്ദം വിട്ടു വിട്ട് പോകുന്നുണ്ട്.
ആ സാറേ, ഞങ്ങൾ ആമ മേടിച്ചിട്ട് വരാവേ.
ആ
എസ് ആർ ആയിട്ടൊന്ന് കൊണ്ടുവന്നു പോട്ടെ.
പെട്ടെന്ന് വാ, ഗ്യാങ് ഹൗസ് ഗ്യാങ് ഹൗസ്. എടാ ചന്ദ്ര കഷായം കൂടെ മേടിക്കണം, കഷായം എനിക്കൊരു ഒരു പത്തെണ്ണം.
ചന്ദ്ര ആവശ്യത്തിന് വാങ്ങിച്ചില്ല, ആവശ്യത്തിന് വാങ്ങിച്ചില്ല, അതോട് കൊടുക്കാം.
കഷായം ഇവിടെ ഇവിടെ അങ്ങ് പോണം, പലട്ട പോണം, പലട്ടോ.
അണ്ണാ ഹലോ അണ്ണാ ഹലോ.
പറടാ പറ പറ പറ.
ഇത് ഗ്യാങ് ഹൗസ്. ആ
ആ അണ്ണാ ഞാനിപ്പോ അടിച്ചു അണ്ണാ, കറണ്ട് പോയിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞായിരുന്നു ഇപ്പം.
ആ റിസോർട്ടിന്റെ അവിടെ.
നീ ഇപ്പൊ അടിച്ചു പോവോ?
ഇപ്പൊ അടിച്ചു, കറണ്ട് പോയിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു, പതിനഞ്ച് മിനിറ്റ് നിൽക്കും ഇൻവെർട്ടർ.
Okay
Okay bye.
എന്റെ ചോരയാ
അല്ല പോവാൻ നോക്കാം, അത് അവസാന നിമിഷം വരാണോ നമ്മൾ നിൽക്കുന്നതാണല്ലോ അണ്ണാ.